വളരെ രസകരമായ ഒരു സാമൂഹ്യ ജീവിതമാണ് കേരളത്തിൻ്റേത്. അവിടെ എന്നും ഇങ്ങനെ ഓരോരോരോ വാർത്തകൾ ജനിക്കുന്നു, അതിൽ തൂങ്ങുന്നു, അത് പറക്കുന്നു, പിടയ്ക്കുന്നു, മരിച്ചു വീഴുന്നു. അപ്പോഴേക്കും അടുത്ത വാർത്ത പറന്നുയരും. അപ്പോൾ ആ വാർത്തയിലേക്ക് എല്ലാവരും ശ്രദ്ധാപൂർവ്വം നോക്കും. കുറേ പേർ അമ്പെയ്യും, അത് കുറച്ച് അതിന് കൊള്ളും, കുറച്ച് അവരവരുടെ നെഞ്ചത്ത് കൊള്ളും, ഇത് മറിഞ്ഞു വീഴും, അങ്ങോട്ട് പോകും. ഇത്തരമൊരു വാർത്ത പ്രത്യക്ഷപ്പെട്ടത് ഈ ഗുരുപാദം കഴുകി വൃത്തിയാക്കുന്ന ഒരു പുതിയ ആചാരാനുഷ്ഠാനം എന്നതിനേക്കാളുപരി ഒരു സ്വഭാവ വ്യതിയാനത്തിൻ്റെയും ധാർമ്മിക മൂല്യങ്ങളുടെയും ഒക്കെ ഒരു പശ്ചാത്തലത്തിൽ അവരെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ഒരു കരുത്തുറ്റ സംഘടിത ശ്രമം പല പള്ളിക്കൂടങ്ങളിലും ഇത്തവണ അരങ്ങേറിയതായി കണ്ടു. ഞാനെപ്പോഴും വളരെ പ്രതീക്ഷയോടെ പറയുന്നൊരു കാര്യമാണ്, ഈ അമ്പത് കഴിഞ്ഞവന്മാരെല്ലാം കൂടെ ഒന്ന് തൊലഞ്ഞായിരുന്നെങ്കിൽ ഈ പത്തും പതിനഞ്ചും വയസ്സുള്ള പിള്ളേർ ഈ വർഗീയതയും വിദ്വേഷവും കുടുംബകലഹവും ഒന്നുമില്ലാതെ ഒരു മര്യാദയ്ക്ക് ജീവിച്ചേണം. ഇനി അവരെ കൂടി ജീവിപ്പിക്കാൻ കഴിയാതിരിക്കാൻ വേണ്ടിയാണ് ഈ സംഭവങ്ങളൊക്കെ ഇവിടെ നടക്കുന്നത്. കാല് കഴിയിക്കാൻ കുറേ പേർ, കാല് കഴുകുമ്പോഴത്തേക്ക് ആ കഴുകുന്നതിലൂടെ ശാസ്ത്രത്തെയും സാമൂഹ്യ ശാസ്ത്രത്തെയും നഷ്ടപ്പെടുത്തുന്നതോർത്ത് നെഞ്ചത്തടിക്കാൻ മറ്റു കുറേ പേർ. വല്ലാത്തൊരു അവസ്ഥയാണ്. ഏതായാലും അതിനെക്കുറിച്ച് ഞാൻ വെറുതെ ഒന്ന് ചിന്തിച്ചു. എൻ്റെ ചിന്തകളാണ് നിങ്ങളോട് പറയുന്നത്. ഈ വിനയം, സ്നേഹം, ഇഷ്ടം അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ അനുഭവങ്ങളിലൂടെ നമ്മൾ പഠിക്കുന്നതാണ്. ആ അനുഭവങ്ങൾ നമുക്ക് കിട്ടുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ വീടുകളിൽ, നമ്മുടെ സമൂഹത്തിൽ, നമ്മൾ ഇടപെടുന്ന ഇടങ്ങളിൽ, ഇവിടുന്നൊക്കെ നമ്മൾ ആർജിക്കുന്ന കുറേയുണ്ട്, പാരമ്പര്യമായി നമുക്ക് ലഭിക്കുന്ന മറ്റു കുറേയുണ്ട്. ഇതെല്ലാം കൂടി ചേർന്നാണ് ഒരാളുടെ പെരുമാറ്റവും അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളുമൊക്കെ രൂപപ്പെടുന്നത്. ഈ പണ്ട് കാലം മുതലേ നമ്മുടെ നാട്ടിലൊക്കെയും ഈ എന്തെങ്കിലും സംഗതികളിൽ ഒരു ആദരവില്ലാതെയോ അബദ്ധത്തിലോ എന്തെങ്കിലും ഒന്ന് പെരുമാറിയാൽ അങ്ങനെ പെരുമാറുന്ന ആ സംഗതിയെ പെട്ടെന്ന് നമ്മൾ അയ്യോ എന്ന് പറഞ്ഞിങ്ങനെ ഒരാളുടെ കാലിൽ ചവിട്ടിയാൽ അയ്യോ എന്ന് പറഞ്ഞൊന്ന് കുനിയുമ്പോഴത്തേക്ക് അയാൾ ആ കുഴപ്പമില്ല എന്ന് പറയും. നമ്മൾ ബുക്കിൽ ചവിട്ടിയാൽ പെട്ടെന്ന് ആ ബുക്കിലൊന്ന് തൊടും. ഖുർആനോ വല്ലതും ഇരിക്കുന്ന സ്ഥലത്താണെങ്കിൽ അല്ലെങ്കിൽ മതപരമായ ഗ്രന്ഥങ്ങളോ ഇരിക്കുന്നിടത്താണെങ്കിൽ എന്തെങ്കിലും പറ്റിയാണ് ഓ പറഞ്ഞിങ്ങനെ ഒന്നെടുത്ത് ഒന്ന് നെഞ്ചത്. ഇതൊക്കെ ഈ എന്തോ ഒരു ക്ഷമാപണം, ഒരാദരവ്, അതിനോടൊരു ഇഷ്ടം, ആ ചെയ്ത പ്രവൃത്തി ഒട്ടും ഒരു ഹിതകരമായിരുന്നില്ല എന്നൊക്കെ സൂചിപ്പിക്കുന്ന ഒരു പ്രക്രിയയുടെ ഭാഗമാണ്. അതതിൻ്റെ സ്വാഭാവികതയിൽ അങ്ങ് നടന്നേ പോവുകയാണ്. ഈ നടന്നു പോകുന്ന പ്രക്രിയയിലൂടെ നമ്മളിപ്പോൾ ഒരുത്തൻ നമ്മുടെ കാലിൻ്റെ പുറത്തിട്ടൊന്ന് ചവിട്ടി ഒന്നും മൈൻഡ് ചെയ്യാതെ അങ്ങ് പോയാൽ നമ്മളവനെ അഹങ്കാരി, ധിക്കാരി, അവൻ മനഃപൂർവ്വം ചെയ്ത് കണ്ടോ, അവനെന്നെ ഇടിച്ചാണ്. അതേസമയം ഒന്ന് തിരിഞ്ഞ് അങ്ങനെ ഒന്ന് കാണിച്ചാൽ അത് അതിൻ്റെ ഒരു ഒരു സംഗതി, അതിനപ്പുറത്തേക്ക് അതിനെ ഒരു സംഘടിതമായ എന്തെങ്കിലും സംഗതിയോ ഒന്നുമില്ല. നമ്മളിപ്പോൾ ദുബൈയിലൊക്കെ അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിലൊക്കെ പോകുമ്പോൾ നമ്മൾ എവിടെയെങ്കിലും ഒന്ന് ക്രോസ് ചെയ്യാനോ എവിടെയെങ്കിലും നിൽക്കുമ്പോൾ നമ്മൾ ഒരുത്തന് വേണ്ടി ഒരല്പം ഇടം കൊടുത്താൽ അവൻ ആ ഇടത്തേക്ക് കയറിയതിന് ശേഷം ഒന്ന് താങ്ക്ഫുള്ളായിട്ട് കാണിക്കും.
ഇവിടൊന്നും അങ്ങനെ കാണിക്കില്ല. ഇവിടെ കാണിക്കാത്ത എന്താണെന്ന് വെച്ചാൽ ഇവിടെ അങ്ങനെ ചെയ്യുന്നവൻ്റെ അഹങ്കാരം പോലെ എന്ന് പറഞ്ഞാൽ അവനിങ്ങനെ കുതിച്ചു പാഞ്ഞ് ദൂരേന്ന് വരുമ്പോഴേ, നമ്മുടെ ഒരു സിസ്റ്റം അങ്ങനെയാണല്ലോ, എല്ലായിടത്തും യെല്ലോ ലൈറ്റ് കത്തിയാൽ ആ യെല്ലോ ലൈറ്റ് കണ്ടിട്ട് വണ്ടി സ്ലോ ചെയ്യാനാണ്. നമ്മുടെ നാട്ടിൽ യെല്ലോ ലൈറ്റ് കണ്ടാൽ പിന്നെ സ്പീഡ് കൂട്ടുക ചെയ്യുന്നത്. അടുത്ത റെഡ് വീഴുന്നതിന് മുമ്പ് ഇടിച്ച് നെഞ്ചത്തൂടെ കയറി പോകണം. അങ്ങനെയാണ് നമ്മളൊക്കെ ശീലിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്തരം ഒരു സംഗതിയുടെ ഭാഗമായിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇതിന് വേറെ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല. നമ്മുടെ വീടുകളിലും എന്തെങ്കിലും മംഗളകാര്യം നടക്കുമ്പോൾ ഒന്ന് ചെന്ന് അനുവാദം ചോദിക്കും, അല്ലെങ്കിൽ ഒന്ന് ചെയ്തോട്ടെ എന്ന് ചോദിക്കും. ഹിന്ദു മതവിശ്വാസത്തിലാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഏത് വിശ്വാസിയായാലും ചിലപ്പോൾ കുട്ടികൾക്ക് അവാർഡ് കൊടുക്കുമ്പോൾ അവർ കമന്ന് വീഴാൻ പോകും. എനിക്കൊട്ടും ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ്. കാരണം എൻ്റെ എല്ലാ കുഴപ്പങ്ങളും എനിക്കറിയാം. എല്ലാ മനുഷ്യർക്കും എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങളുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളുമാണ് ഞാൻ. ഇനി പതിനായിരത്തിലോ ഒരു ലക്ഷത്തിലോ കാണാം ഒരാൾ ചിലപ്പോൾ ഉണ്ടെന്ന് വന്നേക്കാം, നല്ലൊരാൾ, എല്ലാ അർത്ഥത്തിലും നല്ല ആൾ. നമ്മൾ പറയുന്ന ദൈവികമായ അല്ലെങ്കിൽ പ്രകൃതിയുടെ നൈസർഗികം, ദൈവവിശ്വാസമില്ലാത്തവർക്ക് പ്രകൃതിയുടെ നൈസർഗികതയിലുള്ള ആ പരമമായ എല്ലാ ക്വാളിറ്റീസൂടെ ചേരുന്ന ഒരു സംഗതി. അപ്പോൾ അതൊക്കെ ഒരു ദൈവികമായ സംഗതിയാണ്. അവിടെ നമുക്ക് സാഷ്ടാംഗം പ്രണമിക്കാം, നമുക്ക് തല താഴ്ത്തി വെക്കാം, മുട്ട് താഴെ കുത്താം, അല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ മനുഷ്യരായിട്ടുള്ള ആളുകളോട് അവരോടൊരു ആദരവ് കാണിക്കുന്നതിനപ്പുറം അവരുമായി പ്രത്യേകിച്ചൊരു അടിമത്തം സ്ഥാപിക്കേണ്ട ഒരു കാര്യവും അങ്ങനൊരു വിഷയത്തിലില്ല, അങ്ങനൊരു കാര്യമേ ഇല്ല. ഇത് വർഷങ്ങളായി നമ്മുടെ ചരിത്രത്തിൽ എഴുതിപ്പെട്ട് വന്നിരിക്കുന്നത് എങ്ങനെയാണെന്നറിയാമോ? ബ്രാഹ്മണൻ്റെ കാലിപ്പറ്റിയിരിക്കുന്ന പൊടി പോലും പാപം മോചിപ്പിക്കുന്നതിന് കാരണമാണെന്നും പറഞ്ഞ് ഈ താഴ്ന്ന ജാതിക്കാരൻ അവൻ വിശ്വസിക്കുന്ന ഒരു കൂട്ടം മനുഷ്യരെ മൃഗങ്ങളെക്കാളും മ്ലേച്ഛമായ രീതിയിൽ ഈ സമൂഹത്തിൽ വളർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി അവൻ്റെ കാല് കഴിയിക്കുക, പാദപൂജ നടത്തിക്കുക, അത് കഴുകി എന്നതിന് മാനസികമായി പോലും അവനെ ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ടാകരുത്. കാരണം ഒരാൾ വളരണമെങ്കിൽ ആദ്യം മാനസികമായി ഉയരണമല്ലോ. അപ്പോൾ അതിനുവേണ്ടി നടത്തുന്ന സംഘടിതമായ ചില സംഗതികൾ ചരിത്രത്തിൽ ഒരുപാട് കാലം ഉണ്ടായിരുന്നു. അത് എല്ലാ മേഖലയിലും ഉണ്ടായിരുന്നു. വിദ്യാഭ്യാസമടക്കമുള്ളവയൊന്നും അതിൽ നിന്ന് മാറി നിന്നതല്ല. മഹാനായ അയ്യങ്കാളിക്ക് പഞ്ചമിയെ ഇരുത്തിയ ബെഞ്ച് കത്തിച്ച് കളയേണ്ടി വന്നു. അയ്യങ്കാളി സ്ഥാപിച്ച സ്കൂളുകൾ ഇടിച്ചു നിരത്തേണ്ടി വന്നു. അങ്ങനെ അടക്കം എല്ലാ മേഖലയിലും ഇപ്പം ഏറ്റവും ഒടുവിൽ എന്താ പൂണൂലിട്ട പൊലയൻ എന്ന് വിളിച്ച ഒരു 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 ഓഡിയോ ക്ലിപ്പ് സാമൂഹ്യ മാധ്യമത്തിലും വാർത്താ മാധ്യമത്തിലും പ്രചരിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ഈ സമൂഹത്തിലുണ്ട്. എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞ സംഗതിയുണ്ടല്ലോ, വിനയം, സ്നേഹം അല്ലെങ്കിൽ ഇഷ്ടം, അത്തരം സംഗതികളൊക്കെ എല്ലാവരോടും. അവിടെ യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യുന്നത് എന്താ? ഈ ഗുരുവിനെ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ അല്ല, മറിച്ച് അറിവെന്ന് പറയുന്ന ഒരു അമൂല്യമായ സംഗതിയെയാണ് നമ്മൾ ബഹുമാനിക്കുന്നത്. അത് ഏറ്റവും ഇഷ്ടത്തോടെയും ബഹുമാനത്തോടെയും കാണണം.
അതിൽ നമ്മുടെ ഭൗതിക പാഠപുസ്തകം പഠിപ്പിക്കുന്ന അധ്യാപകനും നമ്മളെ ഖുർആനികമായ വിജ്ഞാനം പഠിപ്പിക്കുന്ന ഉസ്താദും എല്ലാം തുല്യമാണ്, എല്ലാം അറിവാണ്. ആ അറിവിനെയാണ് നമ്മൾ ആദരിക്കുന്നത്. ആ അറിവിനെ ആദരിക്കുമ്പോൾ ആ അധ്യാപകർക്ക് തോന്നേണ്ട ഒരു ചിന്തയുണ്ട്. എന്തെന്നറിയോ? ഇത് പകരുന്ന ഏറ്റവും മനോഹരമായ ഒരു പ്രവൃത്തിക്ക് ദൈവം എന്നെ കാരണമാക്കിയല്ലോ എന്ന് പറയുന്ന ചിന്ത. വിദ്യാർത്ഥിക്കോ ഇത് കി വാങ്ങാൻ കിട്ടാൻ എനിക്ക് ലഭിക്കാൻ അവസരം കിട്ടിയല്ലോ, അതിന് കാരണമായി ഈ ഗുരു മാറിയല്ലോ എന്ന് പറയുന്ന ഒരു ആദരവ്, ഒരു വിനയം, ഒരു എളിമ, ഒരു താഴ്മ. അത് വ്യക്തി താഴ്ത്തുന്നതല്ല, വിജ്ഞാനം. അറിവുണ്ടാകുന്നതിലൂടെ തിരിച്ചറിവുണ്ടാവുകയും ആ തിരിച്ചറിവിലൂടെ നമ്മുടെ കഴിവും ദൗർബല്യവും ഒക്കെ തിരിച്ചറിയുന്ന ഒരു മാനസികാവസ്ഥ എന്നർത്ഥത്തിൽ മാത്രമേ ഉള്ളൂ അതിൻ്റെ അർത്ഥം. ആ അറിവിനും ആ അറിവിൻ്റെ കൈമാറ്റം നടക്കുന്ന വിദ്യാഭ്യാസത്തിനും രൂപമില്ല, അതിന് കാലില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ കാല് കഴുകേണ്ട പ്രത്യേകിച്ച് ഒരു കാര്യവുമില്ല. അങ്ങനെ കാല് കഴുകുന്നതിലൂടെ എന്തെങ്കിലും ആയിത്തീരുമെന്ന് പറയുന്നതിലും അർത്ഥമില്ല. നിങ്ങൾ മനുഷ്യർക്ക് ഉപകാരം ചെയ്യുന്നതിലൂടെ എന്തെല്ലാം ഉപകാരങ്ങൾ. ഇപ്പോൾ ഒരു സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥിക്ക് അവിടെ പണ്ട് പഠിച്ചിരുന്ന പഠിപ്പിച്ചിരുന്ന അധ്യാപകനോ, ആ അധ്യാപകൻ എന്ന് പറയുമ്പോൾ അധ്യാപകനെ മാത്രമല്ല, നമുക്ക് ഉപ്പുമാവ് വെച്ച് തന്നിട്ടുള്ള, കഞ്ഞി വെച്ച് തന്നിട്ടുള്ള, ബെല്ലടിച്ചിട്ടുള്ള പിയൂൺ ഉൾപ്പെടെയുള്ളവരെ അവർക്കൊക്കെ ഉപകാരങ്ങൾ ചെയ്യാൻ പഠിപ്പിക്കുക. വീട്ടിലെ പ്രായമായവർക്ക് ഉപകാരം ചെയ്യാൻ പഠിപ്പിക്കുക. അവർക്കെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് അധ്യാപകനെ ആയാലും നമ്മുടെ ജാതിയിൽപ്പെട്ടവരായാലും അല്ലാത്തവരെ ആയാലും ആരെ ആയാലും അവരെ കുളിപ്പിക്കുക, അവരുടെ വസ്ത്രം കഴുകി കൊടുക്കുക വേണമെങ്കിൽ. അതൊന്നും ഒരു ആചാരത്തിൻ്റെ ഭാഗമായി ഒരാളിനെ കൊണ്ടുവന്ന് അവിടെ ഇരുത്തി അയാളൊരു ദിവ്യനും ബാക്കിയുള്ള ഈ ആളുകളെ കൊണ്ടുചെന്ന് അവരെ കാല് പിന്നെ കഴിയിച്ച് ആസ്വദിച്ച് എന്തോ സംഗതി ചെയ്യാൻ പോകുന്നതെന്നൊക്കെ പറയുന്നതിൽ ഒരു കാര്യമില്ല. ഈ സമൂഹത്തിലെ എല്ലാവരെയും പോലെയാണ് അധ്യാപകരും. അവർ വിദ്യ പറഞ്ഞു തരുമ്പോഴും നമ്മളെ നമ്മളെപ്പോലെയുള്ള മനുഷ്യരുടെ എല്ലാ ദൗർബല്യങ്ങളും അവർക്കും ഉണ്ട്. അവർ നമ്മുടെ ഭാഗമായി ഈ സമൂഹത്തിൽ വളർന്നു വന്നവരും ഇവിടെ ജീവിക്കുന്നവരുമാണ്. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിൽ വേണം അതിനെ കാണാനായിട്ട്. അല്ലാതെ അത് എന്തോ ഒരു വലിയ മഹത്തായ കാര്യമാണ് എന്ന് പറഞ്ഞ് അതിനെ തലയിലേറ്റിക്കൊണ്ട് നടന്ന് അതാണ്ട് വലിയ കൂടിയതാണെന്ന് പറയുന്നതിലൊരർത്ഥമില്ല. അതിലൊക്കെ വളരെ സംഘടിതമായ ബ്രാഹ്മണിക്കൽ അജണ്ടയുണ്ട്. തലയുയർത്തി നിൽക്കുന്ന മനുഷ്യനെ ചിലരുടെ മുമ്പിൽ കുനിച്ചു നിർത്താൻ വേണ്ടി പരിശീലനം നൽകുന്ന ഒരു സംഗതിയുണ്ട്. എന്നാൽ ഈ വിനയവും മറ്റുള്ളവയുമൊക്കെ കാണിക്കുന്ന ആ പ്രക്രിയയുണ്ടല്ലോ, ഒരാൾ താഴ്ന്നു വണങ്ങുന്നു അല്ലെങ്കിൽ ഒരു അനുഗ്രഹം വാങ്ങുന്നു, അത് വലിയ ശാസ്ത്രവും സയൻസും പഠിച്ചതുകൊണ്ട് അതൊന്നും വേണ്ട എന്ന് പറയുന്ന പക്ഷവും ശരിയല്ല. അതെല്ലാം ഉണ്ടാവണം. അപ്പം അതുകൊണ്ട് അത്തരമൊരു സംഗതി യാതൊരു ആവശ്യവുമില്ലാത്ത സംഗതിയാണ്. ചിലരതിൽ വിശ്വസിക്കുന്നവരുണ്ട്. അവരവരുടെ വിശ്വാസത്തിനനുസരിച്ച് ഈ പറഞ്ഞ പോലെ വണങ്ങുകയൊക്കെ ചെയ്തോട്ടെ. ഇതാണ്ടൊരു വലിയ കാര്യം പോലെ കൊണ്ടുവന്നിരുത്തി ആ അതിനകത്ത് വന്നിരുത്തി എല്ലാവരും കൂടി ഇരുന്ന്, എല്ലാ മനുഷ്യരിലും ഉണ്ട്. അങ്ങനെയാണെങ്കിൽ പിന്നെ അതിൻ്റെ അടുത്ത ഘട്ടമായിട്ട് അവരുടെ നഖം കണ്ടിച്ച് കളയുക ആ കുട്ടികളെ കൊണ്ട്. പിന്നെ അത് മാത്രമല്ല, അല്ലെങ്കിൽ നഖം കടിച്ച് കളഞ്ഞു കൊടുക്കുക, ഗുരുവിൻ്റെ നഖമല്ലേ, അങ്ങനെയൊന്നും പാടില്ല. അമിതമായ വിനയം പഠിപ്പിക്കുന്ന പ്രക്രിയ അവൻ്റെ വ്യക്തിത്വത്തിന് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. പല ആൺമക്കളെയും ഇതുപോലെ ഈ പറയുന്ന അച്ഛൻ്റെ കാല് തൊട്ട് എല്ലാ ദിവസവും വന്ദിച്ച്, അമ്മയുടെ കാല് തൊട്ടെല്ലാം വന്ദിച്ചിട്ട് കെട്ടിക്കൊണ്ടുവരുന്ന പെണ്ണ് കിടന്ന് പാടുപെടുക. അവളുടെ ഒരു കാര്യം അങ്ങോട്ട് പറഞ്ഞാൽ എവന് കേൾക്കത്തില്ല. വിനയമെല്ലാം കൂടെ കൊണ്ട് ഇങ്ങനെ ആകെ തൂങ്ങിക്കിടക്കുക. അന്നേരമാണില്ലേ വിഭജിക ചെയ്ത പോലെ എഴുതി ഇതെല്ലാം കൂടെ പറഞ്ഞുള്ള കാര്യം എഴുതി വെച്ചിട്ട് അവരൊക്കെ ജീവിതം അവസാനിപ്പിച്ച് മടങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നല്ല വിനയവും നല്ല സ്നേഹവും നല്ല ഇഷ്ടവും ഒക്കെ കൂടി നിന്നുകൊണ്ട് ഈ പറയുന്ന അതിൻ്റെ ഒരു മൂല്യങ്ങളിൽ വിശ്വസിക്കുക എന്നുള്ളതാണ് പ്രധാന കാര്യം. ഇത് പറഞ്ഞപ്പോൾ ഞാനൊരു മനോഹരമായ കവിത എന്നോട് ഒരു അധ്യാപകൻ വടക്കുംതല ശ്രീകുമാർ സാർ ഒരിക്കൽ സംഭാഷണത്തിനിടയിൽ പറഞ്ഞു തന്നൊരു കവിത ഈ വിഷയം വന്നപ്പോൾ ഞാൻ ഓർത്തുപോയി. അത് വൈലോപ്പള്ളി ശ്രീധരമേനോൻ്റെ ഹെഡ്മാസ്റ്ററും ശിഷ്യനും എന്ന് പറയുന്നൊരു കവിതയാണ്. അന്ന് കേട്ടു നോക്കണം. വാതിൽക്കലാരോ കിണ്ണം താഴെ വെച്ച് അതാരെന്ന് ചോദിച്ചു വാ നീ, ചോറു പിന്നെയാം അലമേലൂ. വാതിൽക്കലാരോ വന്നു, നീ ആ കിണ്ണം താഴെ വെച്ചിട്ടത് ആരാണെന്ന് ചോദിച്ചിട്ട് വാ അലമേലു എന്ന് തൻ്റെ മകളോട് പറയുന്ന ഒരച്ഛൻ. ആരിതു സാക്ഷാൽ കല്ലൂക്കാരനോ, കൊള്ളാം നീ കണ്ടൊരുവാൻ, വയ്യാത്ത പോൽ വെളുത്തു തടിച്ചല്ലോ, കോളേജും കഴിഞ്ഞു നീ ലണ്ടനിൽ പഠിക്കാൻ പോന്നാ, ഏറെ തിടുക്കത്തിൽ വന്നു കണ്ടതാണെന്നെ സന്തോഷം. വലിയ ഈണമെന്നുള്ള കവിതയല്ല, ഒരു പൂർവ്വവിദ്യാർത്ഥി കാണാൻ വന്നതിൻ്റെ സന്തോഷം അധ്യാപകൻ പറയുകയാണ്. എന്നിട്ട് പറയുകയാണ്, പണ്ടേ പോൽ നിൽക്കണ്ട നീ ഇരിക്കുവയ്യ, വാദം കൊണ്ടേറ്റം തളർന്നു ഞാനിപ്പോൾ നീ കാണും വിധം. നീ പണ്ടത്തെ പോലെ നിൽക്കണ്ട, നീ ഇരിക്ക്, വാദം കൊണ്ട് ഞാൻ തളർന്നു നീ കിടക്കുന്നത് പോലെ. എൻ മകൾ അലമേലുവാണ് ചോറു കഴിച്ചെന്നെ അമ്മ പോലൂട്ടുന്നത് ശൈശവം രണ്ടാമതും. ഉണ്ടിവൾ ആൺമക്കളോ ബോംബെയിൽ മദ്രാസിലും, പണ്ടും ഈ പട്ടന്മാർക്ക് പരദേശമേ ദേശം.
അലമേലുവാണ്, ഭാര്യ മരിച്ചുപോയി, എൻ്റെ മകളാണ് എന്നെ ചോറൂട്ടുന്നത്. മക്കളൊരാൾ ബോംബെയിലും മറ്റൊരാൾ മദ്രാസിലുമാണ്. എന്നിട്ട് മോളോട് പറയാണ്, മെല്ലെ നീ ഊട്ടുമെല്ലെ മകളെ, ഇടയ്ക്ക് ഞാൻ ചൊല്ലട്ട വിശേഷങ്ങൾ, ഇവനൻ പ്രിയ ശിഷ്യൻ, ഇവനൻ പ്രിയ ശിഷ്യൻ. അപ്പം ഇത് കണ്ടിട്ട് ഈ വിദ്യാർത്ഥി അധ്യാപകനോട് പറയുകയാണ്, മാറ്റം എത്രമേൽ വന്നു കണ്ടറിഞ്ഞില്ല ഞാനും, ഇന്നുമാ രംഗം ഞാൻ ഓർക്കുന്നു. ഹൈസ്കൂളിൽ പണ്ട് കുന്നുകൾക്കിടയ്ക്ക് ആന പോലങ്ങ് നടക്കവേ, ചൂരലെന്തിന് കയ്യിൽ ചൂളിയില്ലയോ, പുലിവീരരാം വിദ്യാർത്ഥികൾ പോലും ആ ഘനം കാൺകേ. അതായത് രണ്ട് കുന്നുകൾക്കിടയിലൂടെ ആന നടക്കുന്നത് പോലെ ചൂരൽ പോലും ഇല്ലാതെ സാറ് നടക്കുമ്പോൾ പുലിവീരരായ കുട്ടികൾ പോലും ചൂളിപ്പോയിട്ടുണ്ട് എന്നിങ്ങനെ പറഞ്ഞു പറഞ്ഞ് താഴേക്ക് വരിക. കുറച്ച് സമയമുണ്ട് അത് പറയാൻ. എന്നിട്ട് പറയാണ്, മകളെ അലമേലു പോരും ഈ കല്ലൂക്കാരൻ ചോറൂട്ടട്ടെ ഹാ ക്രിസ്ത്യാനി എന്നൊഴിയൂല്ല, ഗുരുശിഷ്യന്മാർ പണ്ടേ ഒരു വീട്ടുകാർ, ഗുരുശിഷ്യന്മാർ പണ്ടേ ഒരു വീട്ടുകാർ. കല്ലൂക്കാരൻ എന്ന് പറയുന്ന ഈ ക്രിസ്ത്യാനിയായ എൻ്റെ പൂർവ്വ വിദ്യാർത്ഥി അവൻ ചോറ് ഊട്ടട്ടെ. ഗുരുവും ശിഷ്യനും പണ്ട് മുതലേ ഒരേ വീട്ടുകാരാണ്. തീർന്നില്ല. അറിവുരുളെ ഉരുട്ടി ഞാൻ നിന്നെയൂട്ടിയിലേ മുന്നം, പകരമെനിക്ക് ചോർ കുഴച്ചു തരൂ, കേമൻ മകനാൽ ഊട്ടപ്പെട്ട് എൻ മാനസം കുളിരട്ടെ. നിനക്ക് അറിവ് ഉരുളയായി ഉരുട്ടി നിനക്ക് ഞാൻ തന്നില്ലേ മകനെ, അതുപോലെ നീ ഈ ചോറുരുട്ടി എനിക്ക് താ, നിന്നാൽ ഊട്ടപ്പെട്ട് എൻ്റെ മാനസം കുളിരട്ടെ എന്നാണ് പറയുന്നത്. ഇതുരുട്ടി അങ്ങോട്ട് കൊടുക്കുമ്പോൾ രണ്ടുപേരുടെയും കണ്ണുകൾ നിറഞ്ഞു പോകുന്ന ഭാവമാണ് ഗുരുശിഷ്യബന്ധം. അത് കേവലം എന്തെങ്കിലുമൊക്കെ ആ സനാതനം ഈ സനാതനം എന്നൊക്കെ പറഞ്ഞ് പടമെടുക്കാനും വാർത്തയെടുക്കാനും പരിപാടി നടത്താനും, അല്ലെങ്കിൽ അത് ഞങ്ങളുടെ സംഘടനയുടെ പരിപാടിയാണ്, അല്ലെങ്കിൽ അത് വേറിട്ടൊരു പരിപാടിയാണെന്ന് പറഞ്ഞ് കൊണ്ടുവന്ന് ആരുടെയെങ്കിലും കാല് കഴുകിച്ച് അതൊരു വലിയ സംഗതിയാക്കി മാറ്റുന്നതല്ല. അങ്ങനെ ചിന്തിക്കുകയും അരുത്. അതുകൊണ്ട് സ്വസ്ഥമായി ഈ കവിത വളരെ മനോഹരമായി പലരും പാടിയിട്ടുണ്ട്. എനിക്കിത് പാടി പരിശീലിക്കാനൊന്നുള്ള സമയം കിട്ടിയില്ല. അതിൻ്റെ വരികളാണ് ഏറ്റവും പ്രധാനമെന്നുള്ളത് കൊണ്ട് നിങ്ങളോട് പങ്കുവച്ചതാണ്. അവിടെയാണ് ഗുരുശിഷ്യബന്ധം, അല്ലാതെ ഈ കാല് കഴുകുന്നതിലും അഭ്യാസത്തിലും ഒന്നുമല്ല.